Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് future ഉണ്ടോ, ഇനി ഉണ്ടാകുമോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ ഒരു ടാരറ്റ് കാർഡ് റീഡിങ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണണമെന്ന് നിങ്ങളുടെ മനസ്സ് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഒരു ഇതുപോലത്തെ ഒരു ഒരു വീഡിയോ വരുമ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാനും അത് കാണാനുള്ള മനസ്സും നിങ്ങൾക്ക് തോന്നിക്കുന്നത്. അപ്പോൾ നമുക്കൊട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസുകൾ എത്രയാണെന്ന് വെച്ചാലും ചോദിക്കാം. ഞാനത് നോക്കിയിട്ട് എൻ്റെ പ്രെയർ ടൈമിൽ നോക്കിയിട്ട് ഞാനതെല്ലാം കറക്റ്റായിട്ട് റീഡിങ് തരുന്നതായിരിക്കും. അത് ഞാൻ പറയുന്നതല്ല, അത് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണെന്ന് കരുതിയാൽ മാത്രം മതി. ഓക്കെ. പിന്നെ ആർക്കെങ്കിലും നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റ് വേണമെന്നോ അല്ലെങ്കിൽ സ്പെൽ വർക്ക് വേണമെന്നോ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബ്രേസ്ലെറ്റിനെ കുറിച്ചും സ്പെൽ വർക്കിനെ കുറിച്ചിട്ടെല്ലാം ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർക്കാണ് ഞാനിതൊക്കെ ഫസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. നിങ്ങളുടെ പേഴ്സണിൻ്റെ ആ ഒരു മുഖം, ആ ഒരു വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ മനസ്സിൽ പറയുക. ആർക്കേഞ്ചൽ മൈക്കിളിനെ കോൾ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ഇനി എന്തെങ്കിലും ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് future ഉണ്ടോ, നോ കോണ്ടാക്റ്റിലിരിക്കുന്നവർ ആണെങ്കിലും അല്ലാത്തവർക്കും future ഉണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. Okay, yeah universe please energize my card. Sorry. Okay.
ഓക്കെ, നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. സോറി, ഇത്രയും കാർഡ്സ് വീണിട്ടുണ്ട്, ഞാൻ എന്തായാലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അത് യൂണിവേഴ്സ് നമുക്കായിട്ട് തന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് എടുക്കുന്നു. Masculine energy, water sign, these are my triggers. Offers, watching, okay, gratitude. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നിങ്ങളുടെ ഗോഡിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, എന്തോ എനിക്കങ്ങനെ ഈ ഒരു സമയം പറയാനായിട്ട് തോന്നിക്കുന്നതാണ്. നിങ്ങളുടെ ഇഷ്ട ദൈവത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം, ഇപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ നമുക്ക് തന്നെ ഒരു കുടുംബക്ഷേത്രം ഉണ്ടായിരിക്കുമല്ലോ. ഞാനൊന്ന് പറയട്ടെ, കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കാതെ മറ്റേത് വലിയൊരു അമ്പലങ്ങളിലും അല്ലെങ്കിൽ അവർ നമ്മളെ കുടുംബക്ഷേത്രത്തിലെ ദേവതമാരെ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും നമ്മളുടെ കുടുംബത്തിലൊരു ദേവത എന്നുണ്ടാവുമല്ലോ നമുക്ക്, അവരെ പ്രീതിപ്പെടുത്താതെ നമ്മൾ ഏത് വലിയൊരു അമ്പലങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിച്ചാലും അവിടെ തടസ്സങ്ങൾ വരും. കാരണം അങ്ങനെയാണ്, അവിടെ ഒരുപാട് തടസ്സം. നമ്മളെ ദൈവത്തെ ആദ്യം പ്രീതിപ്പെടുത്തണം. അപ്പോൾ നിങ്ങൾക്ക് കുടുംബദേവത അല്ലെങ്കിൽ കുടുംബപരമായിട്ട് നിങ്ങളുടെ പള്ളി അവിടെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ആ ദേവീ ദേവന്മാരെ അല്ലെങ്കിൽ ആ ഒരു ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അവരനുഗ്രഹക്കുറവ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് എനിക്കിവിടെ പറയാനായിട്ട് തോന്നിപ്പിച്ചതാണ്. ഇനി നമുക്കിവിടെ പേഴ്സണിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് future ഉണ്ടോ ഇല്ലയോ എന്നാണ്. Yes, there is a future. Future ഉണ്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് തന്നെ ഞാൻ പറയാം. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇവിടെ ഒരു ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റിലുള്ളൊരു പേഴ്സണാണ് ഇദ്ദേഹം. ഈ ഒരു പേഴ്സണുമായിട്ട് തന്നെ നിങ്ങൾക്ക് വളരെ സോൾ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് അതേ ഒരു റിഫ്ലക്ഷൻ അവരുടെ ഭാഗത്തിലേക്കും ഉണ്ടാകും. ഓക്കെ, നിങ്ങൾ എന്താണോ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും, നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ടാണ് അവരെ കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കണേന്നുണ്ടെങ്കിൽ അതേ ഒരു റിഫ്ലക്ഷൻ അവർക്ക് ഉണ്ടാകും. അതുമാത്രമല്ല അതേപോലെ മേ ബി നിങ്ങൾ ഇപ്പം അട്രാക്ഷൻ വന്നുകൊണ്ടേയിരിക്കുന്നു, അങ്ങനെയായിരിക്കും. ഇപ്പം നിങ്ങളിപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടൊരു ദേഷ്യം ഉള്ളിലുണ്ടെങ്കിൽ അതേപോലെ തന്നെയായിരിക്കും അവർക്കും കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കണ്ട മാർ കണ്ട മാത്രയിൽ തൊട്ട് ഒരു സ്പാർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇതെൻ്റെയാണ് അല്ലെങ്കിൽ ഇത് എൻ്റെ ആരോ ആണ് എന്നുള്ളൊരു സ്പാർക്ക്, ഒരു അട്രാക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ സോളിന്, ഈ ഒരു പേഴ്സൻ്റെ സോള് എത്ര നിങ്ങളെ എന്താ പറയുക ചീറ്റ് ചെയ്താലും നിങ്ങളെ അവഗണിച്ചാലും നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. എത്രയൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഇവിടെ ഫാമിലി കാർഡ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇതൊരു ആഫ്റ്റർ മാരേജ് അഫെയർ ആയിട്ടാണ് കാണിക്കുന്നത്. അല്ലാത്തവരുണ്ട്, പക്ഷെ മെജോറിറ്റി കേസസ് ആണ് ഞാൻ പറയുന്നത്. ആഫ്റ്റർ മാരേജ് അഫെയർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഫാമിലി ഉള്ള പേഴ്സൺസ് ആണ് നിങ്ങളിൽ പലവരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊരു ബാഡായിട്ടുള്ളൊരു ബന്ധമായിരിക്കുമോ, അവിഹിതമായിരിക്കുമോ, ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അല്ല, അങ്ങനെയല്ല. ഞാനൊരു വീഡിയോസിലൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മളുടെ ഈ ഒരു സോൾ കോൺട്രാക്റ്റിലുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷൻ ചെയ്തു വന്നിട്ടുള്ളൊരു വ്യക്തികൾ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ടാരറ്റ് കാർഡ് കാണുന്നു എന്നതിൻ്റെ ഉദാഹരണം, വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇത് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച ഒരു ബന്ധമാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ വിചാരിക്കും, അയ്യോ എനിക്കിങ്ങനെ ഒരു ബന്ധം ഉണ്ടായി പോയല്ലോ എന്നൊക്കെ ഒരു തവണയെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ കൊണ്ട് അവരില്ലാതെ പറ്റത്തുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യം തന്നെ പറയാം. ഡിവൈന് മുമ്പിൽ മാരീഡ് ആയിട്ടുള്ളവരാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നവർ. നമ്മളുടെ തന്നെ ഒരു സോളിൻ, നമ്മളുടെ തന്നെ സോളിൻ്റെ പാതിയാണ് ട്വിൻ ഫ്ലെയിംസ്. സോൾമേറ്റോ തന്നെയാണ്. ഇവിടെ കാർമിക്കായിട്ടുള്ള ബന്ധങ്ങൾക്കാണ് കുറച്ച് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. കാർമിക്കായിട്ടുള്ളത് കുറച്ച് കർമ്മങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് അത് വളരെ വേദനാജനകമായിരിക്കും. എല്ലാ റിലേഷൻഷിപ്പിലും വേദനാജനകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും, പക്ഷെ അതെല്ലാം കാർമിക്കാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ അവരുടെ ഫുൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവരുടെ പ്രയോറിറ്റീസുകളിൽ നിങ്ങളുടെ സ്ഥാനം കുറഞ്ഞതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കങ്ങനെയല്ല, നിങ്ങൾക്ക് ഇപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇദ്ദേഹമായിരിക്കും. പക്ഷെ അവിടെ അങ്ങനെ കാണുന്നില്ല. ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഒരു പ്രയോറിറ്റിയുടെ കുറവ് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂലവും പിന്നെ ഒരുപാട് നിങ്ങളുടെ സ്നേഹത്തിനെ കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ആ ഈ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് റിസ്ക് ഒന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുമില്ല. അങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങളെടുത്തിട്ടുള്ള അത്രമാത്രം റിസ്കുകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രമാത്രം വേദനകൾ ഉണ്ടായിട്ടുള്ളൂ. അത്ര ഇപ്പോൾ നിങ്ങളെ തന്നെ ഈ സ്നേഹത്തിന് അപമാനിക്കുന്ന രീതിയിൽ പോലും കുറേ പേരുടെ കേസസുകളിൽ സംസാരിച്ചിട്ടുള്ളവരായിട്ടും കാണിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണുമായിട്ട് ഈ ഒരു കോൺട്രാക്റ്റിൽ ഈ ഒരു ജന്മത്തെ നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് നിയോഗമായിരുന്നു. ആ കണ്ടുമുട്ടിയിട്ട് ഇപ്പോൾ ഉള്ള സ്റ്റേജ് എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും സ്പിരിച്വൽ അവേക്കണിങ് സ്റ്റേജാണ്. ആ ഒരു സ്പിരിച്വൽ അവേക്കണിങ് സ്റ്റേജസിൽ നിങ്ങളിത് അനുഭവിക്കണമെന്നുള്ളതാണ്. കാരണം കാർമിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും വരികയും അത് ഡിവൈൻ ഇൻ്റർവെൻഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എത്രയൊക്കെ മാറാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇനി അവരുടെ ഇഷ്ടത്തിന് ഞാൻ അവർക്ക് തോന്നുമ്പോൾ വിളിക്കട്ടെ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരിക്കില്ല. നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, പക്ഷെ മനസ്സ് എന്ന് പറയുന്ന കാര്യത്തിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വന്നാലും. അപ്പോൾ ഇവിടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് ആ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടാണ്. ആ ഒരു വ്യക്തിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് സ്പൈ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ ഒരുപാട് എന്താ പറയുക തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമല്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഇവിടെ റിന്യൂവൽ കാർഡ് വന്നിട്ടുണ്ട്. ഈ റിന്യൂവൽ കാർഡ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൊരു നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു പുതിയ തുടക്കം പലർക്കും ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ നേടാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോഴത്തെ നിങ്ങൾ, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു റീയൂണിയൻ ആണ്. ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ഉള്ളത്. ആ ഒരു വിഷാണ് നിങ്ങൾക്ക് ഫുൾഫിൽമെൻ്റ് ആകാനായിട്ട് പോകുന്നത് ഈ two thousand twenty four. Two thousand twenty four എന്ന് പറയുമ്പോൾ ഡിസംബർ വരയ്ക്കുണ്ട്. പക്ഷേ ഇവിടെ ഡിസംബർ വരയ്ക്കൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആൻഡ് ഇവിടെ മാസ്കുലിൻ എനർജി കാണിക്കുന്നുണ്ട്, ഏസ് വാട്ടർ സൈൻ കാണിക്കുന്നുണ്ട്, സ്കോർപിയോ, ക്യാൻസർ, പീസസ്, പിന്നെന്താ അതൊക്കെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു ഓഫറായിട്ട് തരികയാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇപ്പോൾ അവരെ അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് ബെഗ് ചെയ്തിട്ടോ കോണ്ടാക്ട് ചെയ്യാനോ ആയിട്ട് പോണ്ട. പലരും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാനായിട്ട് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ എടുക്കട്ടെ. നിങ്ങൾ ഒരുപാട് പേരെങ്കിലും യൂണിവേഴ്സിലേക്ക് ഇത് സറണ്ടർ ചെയ്തിട്ടുള്ളൊരവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരാനായിട്ട് പോകുന്നത് ഞാൻ പറയാം, നിങ്ങളായിട്ട് അങ്ങോട്ട് പോകേണ്ട ഒരാവശ്യമില്ല, അവരായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നോളും. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങളടുത്തേക്ക് എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞുകൊണ്ട് എത്തിച്ചോളും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ തക്കവണ്ണം ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിയർ ഫ്യൂച്ചറിൽ തന്നെ, നിയർ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഒരു ത്രീ മന്ത്സ് ആണ് നമ്മൾ നിയർ ഫ്യൂച്ചറായിട്ട് തന്നെ പറയാം, ത്രീ മന്ത്സ് മുതൽ, ഓക്കെ, അല്ലെങ്കിൽ ത്രീ മന്ത്സിൻ്റെ ഉള്ളിലായിരിക്കാം. അത്രയും നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലല്ല, അത് ആരെക്കുറിച്ചാണ് നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ച് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുള്ളത്, അവരുടെ ലൈഫിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും മാത്രമുള്ള ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടാക്കും. അവരെ കൊണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും യൂണിവേഴ്സ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇത് യൂണിവേഴ്സ് ചെയ്യിപ്പിക്കുന്നതല്ലേ? അല്ല, അത് അവരായിട്ട് തന്നെ മനസ്സിലായി, അവരായിട്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് വിളിക്കുന്നതായിട്ടാണ് തരു ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ എടുത്തിപ്പോൾ ഒരുപാട് പേര് ഇതിൽ എന്താ പറയുക, സ്വയം ശപിച്ചതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനാണ് ദൈവമേ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നിലേക്ക് എത്തിച്ചത്, ഈ റിലേഷൻഷിപ്പ് എൻ്റെ അടുത്തേക്ക് വരണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വിചാരിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ശാപങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ സ്വയം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് നൽകുക യൂണിവേഴ്സിന്, യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും യൂണിവേഴ്സിൻ്റേതായിട്ടുള്ളൊരു വിധി അവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാത്തിനും നന്ദി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളിലേക്ക്, നിങ്ങളുടെ എനർജിയിലേക്ക് വ്യത്യാസങ്ങൾ വരും. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു സോൾ കോൺട്രാക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ പല തിങ്കിങ്ങുകളും, നിങ്ങളുടെ തോട്ട്സ് ആൻഡ് തിങ്കിങ്, ഇപ്പം നിങ്ങൾ ആ ഒരു വ്യക്തി ഇനിയിപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ഉല്ലസിച്ച് നടക്കായിരിക്കും, എന്നെ വേണ്ട ആവശ്യമില്ല, ഒരു ഹാപ്പി ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ തോട്ട്സിലും വന്നുകൊണ്ടേയിരിക്കുക. എനിക്കൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ എനിക്കൊരു പുതിയ റിലേഷൻഷിപ്പ് വേണം, അങ്ങനെയുള്ള തോട്ട്സ്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കുക, ഞാനില്ലാണ്ട് ആൾക്ക് പറ്റില്ല, ഞാനില്ലാതെ ആൾക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് നിങ്ങളെ തോട്ട്സിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചതോ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ വന്നിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ, ഓ ഞാനിത് വിചാരിച്ചേ ഉള്ളൂ, അത് എന്നിലേക്ക് എത്തി, അല്ലെങ്കിൽ പല പല കാര്യങ്ങളും അതിനെ കോ ഇൻസിഡൻസ് ആയിട്ട് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ കാണുന്ന മിക്ക വീഡിയോ കാണുന്ന മിക്ക വ്യക്തികൾക്കും ഇവിടെ നിങ്ങളുടെ തന്നെ തോട്ട്സ് മാനിഫെസ്റ്റേഷൻ ആവുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ തോട്ട്സിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരുത്താനായിട്ട് ശ്രദ്ധിക്കണം നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കാണ് ഇവിടെ എനിക്കൊരു റീയൂണിയനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ. ട്രിഗേഴ്സാണ്, നെഗറ്റീവായിട്ടുള്ള ട്രിഗേഴ്സ്. അത് ആളുടെ മൈൻഡിൽ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡിലും അങ്ങനത്തെ ഒരുപാട് ട്രോമാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ബന്ധത്തിൽ അവരും നിങ്ങളെ മനസ്സ് വേദനിപ്പിച്ച വളരെ മോശമായിട്ടുള്ള വർത്തമാനങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും ജെനുവിനായിട്ട് നിന്നിട്ട് പോലും അവരെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പെരുമാറ്റങ്ങൾ നിങ്ങൾ അത്രമാത്രം വേദനിപ്പിക്കണമായിരിക്കും. അത്തരത്തിലുള്ള വാക്കുകൾ അവർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർക്ക് അതൊക്കെ ആലോചിച്ചിട്ട് ഇപ്പം നല്ല ഗിൽറ്റി ഫീലിങ്സ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ അത്യാവശ്യം ഞാൻ പറയട്ടെ, നിങ്ങൾ അവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു എപ്പോഴും അവരുടെ പിന്നാലെ പോകുന്നത് ഇവിടെ ഒന്ന് നിർത്താനായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് അവർക്ക് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എൻ്റെ അടുത്ത്, അത്രയും മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി. ഓക്കെ, ആൻഡ് നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് എടുക്കണമെന്ന് പറയുന്നു. Yeah, bottom of the deck വന്നിട്ടുള്ളത് faith, fate. Okay, divine intervention. ഞാൻ പറഞ്ഞു ഇവിടെ ഡിവൈൻ ഇൻ്റർവെൻഷൻ ഉണ്ട് നിങ്ങൾക്കെന്നുള്ളത്. ആൻഡ് ഇത് നിങ്ങളുടെ വിധിയാണ്. ഈ ഒരു സമയം നിങ്ങൾ സെപ്പറേഷനിൽ ഇരിക്കുക എന്നുള്ളത് വിധിയാണ്. നിങ്ങളുടെ ഇന്നർ വർക്ക്സുകൾ നടക്കാൻ അവിടെ ഉണ്ട്. രണ്ടു പേർക്കും ഇന്നർ വർക്ക്സുകൾ. ആ ഒരു പേഴ്സൺ ഈ ഒരു ബന്ധത്തിൻ്റെ വാല്യൂ മനസ്സിലാകേണ്ടത് അനിവാര്യമാണ് എന്നാണ് കാണിക്കുന്നത്. ലാക്ക്, ഡൗട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ അവരെ ഒരുപാട് ഡൗട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾ ഒരുപാട് ആ ഒരു ഡൗട്ടിൻ്റെ പേരിൽ ഒരുപാട് നിങ്ങൾ അവരെ ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. പക്ഷേ കുറേ പേരുടെ കാര്യത്തിൽ ആ ഒരു പേഴ്സണിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആ ഒരു പേഴ്സണ് മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഒരു പേഴ്സൺ പറയാതെ തന്നെ അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേഴ്സണിൻ്റെ എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളെ മുമ്പിൽ വെളിപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണ്. കാരണം ഞാൻ പറഞ്ഞതൊരു സാധാരണ റിലേഷൻഷിപ്പല്ല. അതുകൊണ്ട് തന്നെ അവരായിട്ട് പറഞ്ഞില്ലെങ്കിൽ അവരുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴിയെ അത് സത്യം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടിട്ടുണ്ടായിരിക്കണ സിറ്റുവേഷൻസ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. Because this is the divine connection.
ഓക്കെ, ഇപ്പോൾ ഒരു ഡിറ്റാച്ച്മെൻറ്റിലായിട്ടുള്ളൊരു സ്റ്റേജിലാണ് അവരെന്നാണ് പറയുന്നത്. ഒരുപാട് ഡിറ്റാച്ച്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അവർ. അത് നിങ്ങളുടെ ഓർമ്മകൾ ഒരുപാട് അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഡ്രീംസിലൊക്കെ നിങ്ങളെ കുറിച്ചിട്ടൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീംസിലും വരുന്നുണ്ടായിരിക്കാം. പക്ഷെ മെയിനായിട്ട് ഞാൻ അവരുടെ ഡ്രീംസിൽ അവരുടെ ഡ്രീംസിൽ നിങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് എന്നും മിക്കവാറും ദിവസങ്ങളിൽ അവർ നിങ്ങളെക്കുറിച്ച് ഡ്രീം കാണാറുണ്ട്. അതായത് അവർ പകൽ സ്വപ്നം കാണാന്നല്ല, അവർ ഉറങ്ങുമ്പോൾ അവരുടെ ഡ്രീമിൽ നിങ്ങളുടെ കാര്യങ്ങൾ വരാറുണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, റിഫ്ലക്ഷൻ, പ്രൊജക്ഷൻ, അത് തന്നെയാണ് എനിക്കിവിടെ അഗെയിൻ പറയാനുള്ളത്. നിങ്ങളുടെ തോട്ട്സുകൾ അവരെ ഭയങ്കരമായിട്ട് അവർ, അതാണ് നിങ്ങൾ എത്രത്തോളം അവരെക്കുറിച്ച് തോട്ട്സ് ചെയ്യുന്നുണ്ടോ അത് എങ്ങനെയാണോ തോട്ട് ചെയ്യുന്നത് അത് അതേ റിഫ്ലക്ഷൻ റിഫ്ലക്ഷനിൽ അവരുടെ ഒരു എനർജിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ ദേഷ്യമുണ്ട്, വേദനകളുണ്ട്, അവരെന്നെ ഇത്രമാത്രം വേദനിപ്പിച്ചു, എൻ്റെ റിലേഷൻഷിപ്പിനൊരു വാല്യൂ കൊടുത്തില്ല, എൻ്റെ സ്നേഹത്തിനൊരു വാല്യൂ കൊടുത്തില്ല, അങ്ങനെയുള്ള പരാതികളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അവരെ സ്നേഹിക്കുന്നതായിട്ട് ഇപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരൂ എന്നുള്ളൊരു തോട്ട് മനസ്സിലേക്ക് നിങ്ങളത് വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു ദിവസത്തിൽ അത് നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ ഒരു സമയം നിങ്ങളത് വെക്കും, പിന്നത്തെ സമയം അടുത്ത നിമിഷം എന്നാലും നീ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, എന്നാലും നീ എന്നെ വേദനിപ്പിച്ചില്ലേ, എനിക്ക് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു, അങ്ങനെയുള്ള തോട്ട്സും വീണ്ടും വരും. പിന്നെ അത് വീണ്ടും മാറ്റിയിട്ട് അങ്ങനെ പാടില്ല. ഒരു നമ്മളെ മനസ്സാണ്, എനിക്കറിയാം അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഒരു കൺട്രോളിൽ വരുത്താനായിട്ട്. നിങ്ങൾ ധ്യാനിക്കണം, നന്നായിട്ടൊക്കെ മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഫിലിംസൊക്കെ വാച്ച് ചെയ്യാനിരിക്കുക. അപ്പോൾ മൈൻഡൊക്കെ കുറേ റിലാക്സ്ഡ് ആയിക്കോളും. ഓക്കെ, യാ ഇത് നിങ്ങളുടെ ലൈഫ് പർപ്പസാണ്. ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടണമെന്നുള്ളതും നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ലൈഫിൽ നടക്കണമെന്നുള്ളതൊക്കെ ഇത് നിങ്ങളുടെ ലൈഫ് പർപ്പസ് ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഇത് വിധിയുടെ കാർഡ്, ഫെയ്ത്ത് കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ആൻഡ് ഓൾസോ പർപ്പസ് കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വിധി, ഒരു പേഴ്സണെ കണ്ടുമുട്ടണമെന്നും നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മുമ്പൊക്കെ നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു പ്രശ്നത്തിൽ ഇട ഇടപെടാതെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ മുമ്പോട്ട് പോയിരുന്നതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സ് പോലും നിങ്ങളുടെ കൈക്കുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോളിൽ പിടി പിടിച്ചു നിർത്താനായിട്ട് പറ്റാത്ത ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഓരോ ദിവസവും നിങ്ങൾ ട്വൻറ്റി ഫോർ ബൈ സെവൻ നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് കണ്ടിന്യൂസ്ലി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കായിട്ടൊക്കെ ഞാൻ പറയട്ടെ, ഒരുപാട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇവിടെ നല്ല വിഷ് ഫുൾഫിൽമെൻറ്റ് കാര്യങ്ങൾ വരാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് future ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഒരു അർത്ഥമാക്കുന്നത്. ഈ ഒരു ഇപ്പോൾ ഉള്ളൊരു സമയം നിങ്ങൾക്കൊരു സെപ്പറേഷൻ സ്റ്റേജിൻ്റെ അനിവാ അനിവാര്യ ഘട്ടമാണെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് സെപ്പറേഷനിലിരിക്കണം. ഒരുപാട് ഇന്നർ വർക്ക്സ് രണ്ടുപേർക്കും ചെയ്യാനുള്ളത് കൊണ്ട് തന്നെയാണ് യൂണിവേഴ്സായിട്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അവരോട് സ്നേഹത്തിലായിട്ട് പെരുമാറാൻ ശ്രമിച്ചാലും ഇനി അവരെല്ലാം മറന്ന് നിങ്ങളടുത്ത് നന്നായിട്ട് പെരുമാറാനായിട്ട് ശ്രമിച്ച് മുന്നോട്ട് വന്നാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺവെർസേഷനിൽ ഇങ്ങനെ പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അത് ഡിവൈനായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ don't worry, ഇതിൻ്റെ പേരിൽ ഇനി ഡിവൈനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഡിവൈൻ അത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവിടെ ഒരു പർപ്പസ് ഉണ്ട്. അതാണ് പർപ്പസ് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പർപ്പസും നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊള്ളാമെന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഡിവൈന് മുമ്പിലൊരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് നമ്മളെല്ലാ സോളുകളും ഇവിടെ ജനിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളത് നമ്മളെ കർത്തവ്യമാണ്. അപ്പോൾ ഒരാൾക്കാരും ഇവിടെ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് പേർക്കൂടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇവിടെ റീയൂണിയൻ പോസിബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല future ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന്. ഇനി ലൈഫ് ലോങ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൈഫ് ലോങ്ങിൻ്റെ കാര്യത്തിൽ ഇവിടെ ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണം എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കുക. നിങ്ങളെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് തന്നാൽ മതി. നിങ്ങൾക്ക് പിന്നെ എന്തൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഒരു ക്വസ്റ്റ്യൻ നൂറ് രൂപ അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ പേയ്മെൻറ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ചോദിക്കാം. ഫൈവ് ടു എട്ട്, അഞ്ച് മുതൽ എട്ട് വരെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസൊക്കെ വെച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഇതിൽ വെച്ചത്. കാരണം ഞാനിങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരാളുണ്ട് എഴുതി അയച്ചിരിക്കുക പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതെല്ലാം നോക്കി വരുമ്പോഴേക്ക് എൻ്റെ എല്ലാ എനർജിയും പോകും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ചോദിക്കാം. അതിപ്പോൾ ഇന്ന കാര്യം മാത്രമേ ചോദിക്കാവൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കതിൽ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ future എന്തായിരിക്കും എന്നുള്ള കാര്യത്തിലാണെങ്കിലും എല്ലാം ചോദിക്കാം. നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ച് നിങ്ങൾക്കത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്തേക്കാം. പിന്നെ സ്പെൽ വർക്കിൻ്റെ കാര്യം ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഒരുപാട് പേർക്ക് റിസൾട്ടുകൾ വരുന്നുണ്ട്. Spell work, bracelet, divine bracelet, energising bracelet ആണത്. വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് നോക്കിയാലെങ്കിൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.